നമ്മളങ്ങനെ കാട്ടിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഈ തടാകത്തിൻ്റെ അക്കരെയാണ് Forest. Forest കയറുന്നതിന് മുമ്പ് സമ്മതപത്രമൊക്കെ എഴുതി കൊടുക്കണം, സൈൻ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും പറ്റിയാൽ അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന്. ഒരാൾക്ക് ഏകദേശം 800 രൂപയാണ് ചാർജ് വരുന്നത് ഫോറസ്റ്റിൽ കയറാൻ. കടുവയും ആനയൊക്കെ കാണുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. കാട്ട് മുള കൊണ്ടുണ്ടാക്കിയ തോണിയാണ്. 4-5 പേർക്ക് കയറാം, സുഖമായിട്ട് കയറാം. അക്കരെയും നിൽക്കലും കയറിട്ടുണ്ട്. അപ്പോൾ കയറ് വലിച്ചാണ് അക്കരയ്ക്കും ഇക്കരയ്ക്കും പോകുന്നത്. ഇപ്പോൾ തടാകത്തിൽ വെള്ളം കുറവാണ്. വെള്ളം ഇതിനും കൂടുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. നല്ല അടിപൊളി കാറ്റ്, ചൂടൊന്നും അറിയുന്നേ ഇല്ല, നല്ല കാറ്റ്. അപ്പം ഫോറസ്റ്റിലോട്ട് എൻ്റർ ചെയ്യുന്ന വഴിയാണിത്. ആ തടാകത്തിന് നേരെ കയറി ഇതുവഴിയാണ് വരുന്നത്. അകത്തോട്ട് പോയി നോക്കാൻ എന്തെങ്കിലും കാണുമോയെന്ന്.
കറിവേപ്പില.
ഈ മാവ് ചോട്ടി കിടന്നു. വലിപ്പം നമ്മളെ സാധാരണ നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിലൊക്കെ ചിലപ്പം വലിയ മരമല്ല, ഓപ്പോസിറ്റാണ് വയൽ. ഇത് വലിയ മരവും പക്ഷേ കാണുന്നത് അവര് എവർഗ്രീൻ ഫോറസ്റ്റിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ഓഹ്, മരത്തിനൊക്കെ എന്നാ ഉയരം, അമ്പോ നല്ല പൊക്കം. ഇവർ പറയുന്നത് ഇത് പുലിയുടെ നഖത്തിൻ്റെ പാടാന്നാ. ഇവിടെ ധാരാളം കുരങ്ങുകളുണ്ട്. അപ്പം ഏതോ ഒരു കുരങ്ങനെ പിടിച്ച് തിന്നാൻ വന്നപ്പം ഇതിൽ കൂടെ കയറിയതാണെന്നാണ് പറയുന്നത്.
ആ ശരി. ഇതൊരു ഇലവ് മരം എന്ന് പറയും, കാട്ട് പഞ്ഞി എന്നൊക്കെ പറയും. അതായത് ഹാർഡ് വുഡ് അല്ല, സോഫ്റ്റ് ആണ് ഇതിന്റെ മരം.
ഇത്രയും ദൂരം നടന്നിട്ട് കുരങ്ങനെ അല്ലാതെ വേറൊരു മൃഗത്തിനെയും കാണാൻ പറ്റിയില്ല. പുലിയെ കാണാൻ വേണ്ടി വന്നതാണ്.
ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആന നടന്നതിന്റെ.
പുലിയില്ല, ആനയില്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഉച്ച സമയത്താണ് ഞങ്ങൾ ഇതിനകത്ത് കയറിയത്. ഇത് വെളുപ്പിനെയും ആണ് കൂടുതലും മൃഗങ്ങൾ ഇറങ്ങുന്നതാണ് ഇവർ പറയുന്നത്.
നടക്കാൻ ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ നടക്കാം.
ഒരു ആനയുടെ ഹൈറ്റാണ്. ലോകത്തിലെ 3 തരം Forest എലഫന്റും പിന്നെ ബുഷ് എലഫന്റ്സും ഉണ്ട്. ചെറിയ പൊടിമീനാ അത്.
നമ്മുടെ യാത്ര ഇവിടെ അവസാനിച്ചു. മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ല. വേറൊരു ദിവസം രാവിലെ ഇറങ്ങണം, അപ്പം കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. എന്തായാലും കാട്ടിൽ കൂടെ ഉള്ളൊരു നൈസ് വാക്കായിരുന്നു. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസാണ്.